ഒരു പെൺകുട്ടീനെയും ഒരു ചെറുക്കനെയും ചേർത്ത് നിർത്തിയ ഒരു നാട്ടുകാരുടെ കഥയാണ് കേട്ടോ ഇത്. perumbavoor ആലാട്ടുചിറയിലുള്ള ഒരു പള്ളിയിലെ ഒരു കൂട്ടം നാട്ടുകാരാണ് ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത്.
ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കാൻ പാടില്ല, ഏകനായിരിക്കും നന്നല്ല എന്നാ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
ആ
അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഈ പെരുമ്പാവൂരിന് പ്രത്യേകതയുണ്ട്. തലേദിവസം കപ്പയിറച്ചിയൊക്കെ വെച്ച് എല്ലാവരും കൂടി ആഘോഷമായിട്ട് പാട്ടൊക്കെ പാടി എല്ലാവരും എല്ലാം ഉണ്ടാക്കി ചെയ്യും.
ആ
ആ രീതിയിൽ തന്നെ ഞങ്ങൾ അവരെ ആ കാര്യം ചെയ്തു.
ഇവിടെ താമസിക്കാൻ താല്പര്യമുണ്ടോ?
യാ രഹനെ के लिए आप चाहते हैं कि
നിങ്ങൾ ഹിന്ദി പഠിക്കണം കേട്ടോ.
ഞാൻ മലയാളം പഠിക്കണം അവന്റെ ഭാര്യയോട് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്നോട് പറയാം നിങ്ങൾ ഹിന്ദി പഠിക്കണം. ഒറീസയിലെ രണ്ട് ഗ്രാമത്തിലുള്ളവര് ഈ കേരളത്തിൽ വന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിനൊരു വലിയ കഥയുണ്ട്. ആ കേരളത്തിലവർ ചുമ്മാ അങ്ങ് കല്യാണം കഴിച്ചു എന്നല്ല കേട്ടോ, അവർക്ക് പരസ്പരം അറിയത്തും കൂടി ഇല്ലായിരുന്നു. ഇദ്ദേഹമാണ് കക്ഷി, പേര് സരോജ് എന്നാണ്. കല്യാണം കഴിക്കാൻ ഒരു പെണ്ണ് ആലോചിച്ച് ചെന്നപ്പോഴാണ് നാട്ടിൽ ചെന്നപ്പോഴാണ് കേരളത്തിലാ പെണ്ണുള്ളതെന്ന് അറിയുന്നത്. അതായത് തൊട്ടടുത്ത ഗ്രാമത്തിലുള്ള പെണ്ണ് ഇവിടെ ഉണ്ടെന്ന്. പിന്നെ ഇവിടെ വന്ന് കല്യാണം കഴിച്ചു. ആ കല്യാണം ചുമ്മാ അങ്ങ് നടത്തുകയല്ല കേട്ടോ ചെയ്തത്. perumbavoor ആലാട്ടുചിറയിലുള്ള ഒരു പള്ളിയിലെ ഒരു കൂട്ടം നാട്ടുകാരാണ് ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത്. ഇവർ തന്നെ സദ്യയും ഒരുക്കി ഇവരുടെ സ്വന്തം കൂടപ്പിറപ്പിനെ ഇവിടെ കെട്ടിച്ചു വിട്ടേക്കാണ് നിന്നത്. പെണ്ണിന്റെ ഭാഗത്തുനിന്നും ചെറുക്കന്റെ ഭാഗത്തുനിന്നും ഈ നാട്ടുകാർ തന്നെയാണ് നിന്നേക്കുന്നത്. Hi Hi Ruby.
hi.
Ruby എന്നാട്ടോ ആളുടെ പേര്. മലയാളം കുറച്ച് അറിയാം അല്ലേ? അറിയാം. സരോജേ, ആ മലയാളം അറിയാലോ?
जी. ഇല്ല, ഹിന്ദിയിലെ പറഞ്ഞു.
ഹിന്ദിയിൽ ഞാൻ പറയണേ ഈശ്വരാ. കക്ഷിക്ക് എന്റെ മലയാളം കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം പട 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 എന്നാ പറയുന്നത്. शादी करने के लिए अभी कैसे लगा?
अच्छा लगा।
अच्छा लगा, हैप्पी है?
अच्छा। हैप्पी है।
शादी कैसे हुआ?
अच्छा हुआ है, बहुत अच्छा से भी हमारा शादी करवा दिया।
हाँ।
हम भी तो नहीं सोचा था ऐसे अच्छा से हमको करवा देंगे, लेकिन पास्टर जी लोग और बहुत कुछ लोग यहाँ का लोग मिल के हमको बहुत अच्छा से शादी करवा दिया। लेकिन सोचा नहीं था हमको ऐसे सुविधा मिलेगा, लेकिन ये इतना अच्छा सुविधा मिला, हम लोग सोचा भी नहीं था।
ഇവർ ചിന്തിച്ചിട്ട് കൂടി ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു കല്യാണം ഇവിടെ നടക്കുമെന്ന്. ഇവിടുത്തെ പള്ളിയിലെ അച്ഛൻ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ നാട്ടുകാരും അച്ഛൻ്റെയൊക്കെ ഒരു ചേർത്ത് പിടിക്കലാണ് ഇന്ന് ഇവരിവിടെ കല്യാണം കഴിച്ചിട്ട് നിൽക്കുന്നത്. കബ് ഷാദി ഹുവാ?
शादी 5 दिन हो गया लगता। 5 20 तारीख को हुआ।
20 താരീഖ് ശനിവാർ.
शनिवार। शनिवार।
ഓക്കെ. ഇവരോട് സംസാരിച്ചാൽ ഞാൻ നിങ്ങൾക്കും കിട്ടത്തില്ല, എനിക്കും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ പള്ളിയിലെ പാസ്റ്ററിനോട് സംസാരിക്കുന്നുണ്ട്. പാസ്റ്റർക്ക് ഹിന്ദി അറിയാം, എനിക്ക് മലയാളം അറിയാം. ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കും. പാസ്റ്ററിന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബേസിൽ ജോസ് എന്നാണ് എൻ്റെ പേര്.
ബേസിൽ ജോസ്.
അതെ.
എങ്ങനെയാണ് പാസ്റ്ററിന്റെ അടുത്തേക്ക് ഇവരുടെ ഒരു കല്യാണ കഥ എന്നോടൊന്ന് പറയാമോ?
ഞാൻ സരോജിനെ പരിചയപ്പെടുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് മീൻ വാങ്ങാൻ വേണ്ടി perumbavoor മീൻ മാർക്കറ്റിൽ ചെല്ലുന്നു.
ആ ആ
അപ്പം അങ്ങനെ ഇവനെ പരിചയപ്പെടുന്നു. അങ്ങനെ എന്നെ പരിചയപ്പെടുത്തി. എനിക്ക് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് സരോജിനെ പരിചയപ്പെടുത്തി.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായി. അങ്ങനെ സരോജ് ചർച്ചിൽ വരാൻ തുടങ്ങി.
ആ ഇവര് അവിടെ ഒറീസയിലാണ് ഇവരുടെ നാട്.
അവർ ഒറീസയിലാണ് അവർ താമസിക്കുന്നത്.
അവർക്ക് അവിടെ ചർച്ചിലാണോ പോകുന്നത്?
അവരവിടെ ചർച്ചിൽ പോകുന്ന ആൾക്കാരായിരുന്നു.
ആ
അവിടെ പോകുന്നത് മറ്റു ചർച്ചിൽ പോകുന്ന ആൾക്കാരായിരുന്നു അവർ.
Okay okay.
അതിനുശേഷം അവർ നാട്ടിൽ വന്നു.
ആ
പിന്നെ ഞാൻ എൻ്റെ ചർച്ചിൽ വരാൻ തുടങ്ങി.
ആ എത്ര നാളായി ഈ ഇദ്ദേഹം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
എൻ്റെ
മീൻസ് കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി?
കേരളത്തിൽ വന്നിട്ട് ഒരുപാട് 10 വർഷത്തിന് മുകളിൽ കേരളത്തിൽ വന്നിട്ടായി.
പക്ഷെ മലയാളം അറിയില്ല അല്ലേ?
ഞാനുമായിട്ട് പരിചയപ്പെട്ടിട്ട് 3 വർഷം. കൊറോണ കഴിഞ്ഞ ശേഷമാണ് ചർച്ചിൽ വരാൻ തുടങ്ങിയത്.
ആ
പിന്നെ എൻ്റെ വീട്ടിലും താമസിച്ചു. അങ്ങനെ ഒരുപാട് അടുത്ത ബന്ധത്തിലേക്ക് വന്നു.
ആ ആ
അപ്പം ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട് എന്ന് വെച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇഷ്ടമുള്ള കാര്യമല്ല.
ആ
ബൈബിളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കാൻ പാടില്ല, ഏകനായിരിക്കും നന്നല്ല എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
എഴുതിയിട്ടുണ്ട്. ആ ഏകനായിരിക്കുന്നത് നന്നല്ല, അവനൊരു ഇണയെ കൊടുക്കൂന്ന്.
അപ്പം നന്നല്ല, കൊടുക്കണം, ആവശ്യമുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ അതിനാവശ്യമുള്ള ക്രമീകരണത്തിന് വേണ്ടി ചിന്തിച്ചു. അങ്ങനെയാണ് സരോജിനെ ഒരു വിവാഹത്തിന് വേണ്ടി ക്രമീകരണം ചെയ്തു. ഞങ്ങൾ ഒരു പെൺകുട്ടിയെ ആലോചിച്ചു.
ആ
അപ്പം അങ്ങനെ സരോജ് അങ്ങനെ ഒറീസയിലേക്ക് കടന്നുപോയി പെൺകുട്ടിയെ കാണാൻ വേണ്ടിയായിട്ട്. പക്ഷെ അവിടെ
ഓ, അതായത് ഇവിടുന്ന് നിങ്ങൾ സരോജിനോട് പറഞ്ഞു കല്യാണം കഴിച്ചേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ, ഒറീസയിലേക്ക് ഞാൻ എനിക്ക് പരിചയം കേരളത്തിൽ നോക്കിയില്ല.
അങ്ങനെ നിങ്ങൾ ഒറീസിലേക്ക് തന്നെ വിട്ടു, നാട്ടിൽ നിന്ന് തന്നെ. കേരളത്തിൽ നോക്കിയായിരുന്നോ? നോക്കിയില്ല.
അവന് പരിചയം എനിക്ക്
അമ്പ, എനിക്ക് മലയാളമൊക്കെ പറഞ്ഞാൽ മനസ്സിലാവല്ലേ?
അത്യാവശ്യം മനസ്സിലാവും കാര്യങ്ങളൊക്കെ.
ആ അത്യാവശ്യം. ആ ആ എന്നിട്ട് ഒറീസയിൽ പോയിട്ട്
അതെ അതെ അതെ. അങ്ങനെ ഒറീസയിൽ ചെന്നു. അവിടെ ചെന്നിട്ട് പക്ഷെ ആ കല്യാണം നടന്നില്ല.
ആ
അങ്ങനെ അവൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു.
ആ
അതിനുശേഷമാണ് ഇങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അപ്പൊ റൂബി 5 വർഷമായിട്ട് അവിടെ കിറ്റക്സിൽ ജോലി ചെയ്യുകയായിരുന്നു.
ആ
അങ്ങനെ അപ്പം അങ്ങനെ റൂബിയുടെ കുടുംബമായിട്ടൊരു ബന്ധമുണ്ടായി, സംസാരിക്കേണ്ടതായി തീർന്നു.
റൂബി
അങ്ങനെ ഈ കല്യാണത്തിന് ആലോചന വന്നു.
അവിടുന്ന് ആരാണ് പറഞ്ഞ പോലെ റൂബി ഇവിടെ ഉണ്ട് എന്ന്?
സരോജിന്റെ ബന്ധുക്കളാണ് പറഞ്ഞത് അങ്ങനെ രൂപി ഉണ്ടെന്ന്.
നാട്ടിൽ പോയപ്പോ
ആ
അങ്ങനെ
കാണാൻ വേണ്ടി പോയായിരുന്നു വീട്ടിലേക്ക്.
ആ
ഇവരുടെ വീട്ടിലേക്ക് പോയായിരുന്നു.
ആ
കണ്ടിട്ട് ഞങ്ങളെല്ലാം സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങളെ ഡിസ്മിസ് ആയിട്ട് പിന്നെ വന്നായിരുന്നു.
ആ
പിന്നെ ഇവർ പോയി പിന്നെ കേരളത്തിൽ ഇവർ കേരളത്തിൽ വന്നിട്ട് അത് വന്ന് എന്നിട്ട് ഞാൻ പിന്നെ വന്നപ്പോൾ ഞങ്ങളെ ഇവിടെ അവിടെ സംസാരിച്ചിട്ട് ഉണ്ടായിരുന്നു ഇപ്പം ആദ്യം.
ആ ആ ആദ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ ഞങ്ങളെയൊക്കെ അങ്ങനെ ആയിട്ട് ഡിസ്മിസ് ആയിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ ഒരു ഞങ്ങളെ എന്നിട്ടാ ആ പ്രാർത്ഥിച്ചിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു.
പ്രാർത്ഥന പള്ളിയിൽ വന്നത്. ആ
അതുകൊണ്ട് ഞങ്ങളെ വേണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ എന്താ അറിയില്ല. പക്ഷെ നമ്പർ ഇവിടെ അവിടെ ആയിട്ട് മേടിച്ചിട്ട് ഞങ്ങളെ സംസാരിച്ചിട്ട് പിന്നെ
ആ അപ്പൊ ഇത് ഒരു തരത്തിൽ പറഞ്ഞാല്
പിന്നെ
അങ്ങനെ പോരട്ടെ,
അതായത് നാട്ടിൽ നിന്ന് അവിടെ വന്ന ശേഷം ഇവർ ഈ ഫോൺ നമ്പർ കൊടുത്തു, കൈമാറി കിട്ടി, ഫോൺ നമ്പർ കിട്ടി.
കൈമാറി. അല്ല അത് മനസ്സിലായി. അപ്പൊ ഇവിടെ വന്നപ്പോ അപ്പൊ രണ്ട് മതം, അതായത് പള്ളിയിൽ തന്നെയാണ് ഇവരുടെ പ്രാർത്ഥന വ്യത്യാസം ഉള്ളതുകൊണ്ട് മാറ്റ ഒരു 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 ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇവർക്ക്.
അതിനുശേഷം സംസാരിച്ചു. ഇങ്ങനെ വ്യത്യാസം ഉണ്ടായിരുന്നു, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത്.
പക്ഷെ
അതിനുശേഷം അതെല്ലാം ക്രമീകരിക്കപ്പെട്ടു. അതെല്ലാം പൂർണ്ണമായിട്ട് വിശ്വാസത്തിലേക്ക് വരാൻ കഴിഞ്ഞു.
ആ അത്രേ ഉള്ളൂ. റൂബി ചിരിച്ചങ്ങോട്ട് നന്നായിട്ട്.
റൂബി, മലയാളം മനസ്സിലാവൂലേ?
കുറച്ച്.
കുറച്ച്. ഹാപ്പി അല്ലേ?
ഹാപ്പി.
എന്തോരം ഹാപ്പി ഉണ്ട്.
കൂടുതൽ ഹാപ്പിയാണ് ചെറിയ.
ജാദാ ബോത്ത് ഹാപ്പി.
Both happy.
ബഹുത് ഖുഷിയാ.
ആ.
എന്നിട്ട് ഇപ്പൊ ഇവരിവിടെ വന്നിട്ട് പിന്നെ സരോ പറഞ്ഞു ഇന്ന പോലെ ഒരാളുണ്ട് എന്ന്.
അപ്പം അങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചിന്തിച്ചു ഒറീസയിൽ കൊണ്ടുപോയി കല്യാണം കഴിപ്പിക്കുകയാണോ വേണ്ടത്. അങ്ങനെ ഒരു ആലോചന ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നു.
ഓ, അങ്ങനെ അവരെയൊക്കെ ചിന്തിച്ച്.
പെട്ടെന്ന് ചിന്തിച്ചു, എന്തിനാ ഒറീസയിൽ പോണത്, ഇവിടെ നമ്മുടെ നാട്ടിൽ നടത്താമെന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ആളുകളുമായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചു, ചർച്ചിലെ ആളോട് സംസാരിച്ചു.
ആ
അവരെല്ലാം പറഞ്ഞു, ഒറ്റക്കെട്ടായി പറഞ്ഞു നമുക്ക് ഇവിടെ വെച്ച് നടത്താം.
ആ
അപ്പം അങ്ങനെ ഞങ്ങൾ സരോജിനി റൂബിയായിട്ട് സംസാരിച്ചു. അവരെ വിളിച്ചു ഇങ്ങോട്ട് ഡേറ്റ് തീരുമാനിച്ചു.
ആ
അതിനാവശ്യമുള്ള എല്ലാ ക്രമീകരണം ചെയ്തു. സഭയിലെല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിൽ ഒരു കല്യാണം നടന്നാൽ എങ്ങനെ ചെയ്യും? ഞങ്ങളുടെ നാട്ടിൽ ഈ പെരുമ്പാവൂരിന് പ്രത്യേകതയുണ്ട്.
ആ
തലേദിവസം കപ്പയിറച്ചിയൊക്കെ വെച്ച് എല്ലാവരും കൂടി ആഘോഷമായിട്ട് പാട്ടൊക്കെ പാടി എല്ലാവരും എല്ലാം ഉണ്ടാക്കി ചെയ്യും.
ആ
ആ രീതിയിൽ തന്നെ ഞങ്ങൾ അവരെ ആ കാര്യം ചെയ്തു.
അപ്പൊ സരോജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളോ, റൂബി ഉണ്ടായിരുന്നു?
സരോജിൻ റൂബിനെ ഞങ്ങൾ തലേദിവസം വിളിച്ച് വരുത്തി ഇങ്ങോട്ട്.
വിളിച്ചു വരുത്തി ഇങ്ങോട്ട്.
ഇപ്പം ഞങ്ങൾ
എന്നിട്ട് എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ ഈ കല്യാണത്തിന്?
100-ലധികം പേര് പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷൻ.
100-ല. തലേന്ന് തന്നെ ഈ പള്ളിയിലുള്ള ആളുകൾ തന്നെ കൂട്ടം കൂടി നിന്ന്.
എല്ലാവരും കൂടി അങ്ങനെ എല്ലാവരും കൂടി എല്ലാ സാധനവും ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ പുറത്ത് പാചകം ചെയ്യാൻ വേണ്ടി ഒരാളെ വിളിച്ചില്ല.
ആ, വിളിച്ചില്ല.
സഭയിലെല്ലാവരും കൂടി ഞങ്ങൾ എല്ലാവരും കൂടി എല്ലാം കറിക്കരിഞ്ഞു, എല്ലാം ഉണ്ടാക്കി മനോഹരമായിട്ടതെല്ലാം ചെയ്തു.
ആ ആ ആ ആ
റൂബിയുടെയും സരോജിൻ്റെയും കല്യാണം ഞങ്ങളങ്ങനെ നടത്തി. ഇവിടെ ഞങ്ങൾ
അപ്പൊ ആര് ഡ്രസ്സൊക്കെ സ്പോൺസർ ചെയ്തേ?
ഡ്രസ്സ് രണ്ടുപേരും അവരുടെ മുതലാളിയാണ്, അവൻ്റെ വർക്ക് ചെയ്യുന്ന മാലിക് ഞാൻ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു അവർക്കുള്ളത് കല്യാണത്തിന്.
ആ ആ ആ കല്യാണത്തിന്റെ ഡ്രസ്സ് സരോജ് നിൽക്കുന്ന മുതലാളി, മീൻകടയിലെ മുതലാളി ഡ്രസ്സ് എടുത്തു തന്നു അല്ലേ?
ആ,
ആ, എങ്ങനെയുണ്ടായിരുന്നു kerala സ്റ്റൈലിലെ ഫുഡ് കല്യാണത്തിന്റെ?
ഫുഡ് നല്ലായിരുന്നു,
ഒറ്റ വാക്കി നല്ലതാന്ന് പറയരുത്.
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നോ?
ആ,
നിങ്ങളുടെ നാട്ടിലെ പോലെ കല്യാണത്തിന്റെ ഫുഡ് അല്ലായിരുന്നല്ലോ.
ഇല്ല, ഇവിടുത്തെ നല്ല ഫുഡാണ്. ഞങ്ങളുടെ നാട്ടില് ഒരു വ്യത്യാസമുണ്ട്.
ആ, അതെന്തൊക്കെയായിരുന്നു കല്യാണത്തിന്റെ?
ഇവിടെ
ഞാൻ ഇത് കഴിഞ്ഞ എന്നെ ഇടിക്കും ഉറപ്പാ. പറഞ്ഞു.
ഐറ്റമൊക്കെ
ഐറ്റം ഉണ്ടെന്ന് ഞാൻ കണ്ടായിരുന്നു, ഐറ്റം ഒക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നു, ഒറീസയിലെ ഡിഫറൻസ് എന്തായിരുന്നു, വ്യത്യാസം എന്ന് പറയാ?
എന്തൊക്കെയാന്ന് പറ.
വ്യത്യാസം പറഞ്ഞാ കൂടുതൽ വ്യത്യാസം ഇല്ല.
ആ
അവിടെ കാള പോത്ത് മാത്രം ഉണ്ടാവും.
ആ
ഇവിടെയൊക്കെ ഈ ചിക്കന്, മീന്, പിന്നെ ബീഫ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അപ്പം കല്യാണത്തിന് തന്നെ എന്ത് തോന്നി?
ആ.
ഹാപ്പി അല്ലേ ഇതൊക്കെ കഴിഞ്ഞിട്ട്?
ആ, നല്ല ഹാപ്പിയാ. ആ.
ആ, അപ്പൊ ഇനി ബാക്കി ഞാൻ അച്ഛനോട് ചോദിക്കാം. ഞാൻ ചോദിക്കുമ്പോ മുഴുവൻ ചിരി, അതുകൊണ്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ അറിയണേ നമുക്ക് പാസ്റ്ററോട് തന്നെ ചോദിക്കേണ്ടി വരും. കല്യാണത്തിന് അന്ന് രാവിലെ എന്നായിരുന്നു കല്യാണം നടന്നത്? എന്നായിരുന്നു?
കല്യാണം 20-ാം തീയതി ആയിരുന്നു കല്യാണം. അപ്പം 19-ാം തീയതി ഇവരെല്ലാവരും വന്നു, ഉച്ചയ്ക്ക് വന്നു, ഇവരിവിടെ വന്നു.
20-ാം തീയതി. ആ ആ
അപ്പം അന്ന് തുടങ്ങി, അപ്പം തുടങ്ങി ഞങ്ങൾ ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ ക്രമീകരിച്ചു. സദ്യക്കുള്ള വട്ടങ്ങളൊക്കെ ഒരുക്കി എല്ലാവരും കൂടി ഒരു ആഘോഷമായിട്ട് അത് നടത്തി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവർ രണ്ടുപേരും ഒരുക്കി മനോഹരമാക്കി ഞങ്ങൾ ഇവിടെ ചർച്ചിൽ കൊണ്ടുവന്നു.
ആ
കല്യാണം നടത്തി. ഉച്ചയ്ക്ക് സദ്യയൊക്കെ മനോഹരമായിട്ട് നടത്തി.
ഫുഡിന്റെ ചെലവൊക്കെ ആരായിരുന്നു എടുത്തത്?
ഫുഡിന് ചിലവ് ഞങ്ങൾ സഭയിൽ നിന്ന് ആളുകൾ തന്നെ,
ആരൊക്കെ പങ്കെടുത്തു പെണ്ണിന്റെയും ചെറുക്കന്റെയും വീട്ടിൽ നിന്ന്?
പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ പിതാവ് വന്നിരുന്നു, കല്യാണത്തിന് വന്നിരുന്നു.
ആ ആ
ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ ചെച്ചേര ബായി എന്ന് പറയും, അല്ലെങ്കിൽ അമ്മാവൻ്റെ മോൻ വന്നിരുന്നു, കുടുംബമായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അവൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള 10-30 പേര് perumbavoor ഇൽ നിന്ന് സുഹൃത്തുക്കളും അവൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു.
വന്നു
അവരെല്ലാവരും കൂടി മനോഹരമായിട്ടത് നടത്തിയത്.
നടത്തി. ഒറീസയ്ക്ക് പോകാൻ താല്പര്യമുണ്ടോ ഇനി?
उड़ीसा के पास स्टिल।
ഇപ്പൊ ഇഷ്ടല്ല. ഒറീസയ്ക്ക് പോകാൻ ഇഷ്ടല്ല.
ഇപ്പൊ മലയാളിയായി മാറി. ഇനി ഇനി ഇവിടെ താമസിച്ചാൽ മതി.
മാറി ഇനി ഇവിടെ നിന്നാ മതി.
ഇനി kerala കേസിൽ ലഗ് രഹാ ആപ്കോ
റൂബി അച്ഛാ ഇവിടെ താമസിക്കാൻ താല്പര്യമുണ്ടോ?
യഹാ രഹനെ കെ ലിയേ ആപ് ചാഹത്തെ ഹൈ കി?
നിങ്ങൾ ഹിന്ദി പഠിക്കണ.
ഇനി നമ്മൾ മലയാളം ഹിന്ദി പഠിച്ചില്ലെങ്കിൽ താമസിക്കാൻ പറ്റത്തില്ല എന്നാണ് അവൻ പറയുന്നത്.
അതെ അതെ അതെ, എന്നോട് പറയാണ് നിങ്ങൾ ഹിന്ദി പഠിക്കണം, ഞാൻ മലയാളം പഠിക്കണം എന്ന് അവന്റെ ഭാര്യയോട് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്നോട് പറയാ നിങ്ങൾ ഹിന്ദി പഠിക്കണം. നമ്മൾ കഴിഞ്ഞിടെ ഒരു ഒറീസയിൽ വന്ന ഒരു ഫാമിലി മരടില് സ്ഥലം മേടിച്ച് വീട് വെച്ചൊരു വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അത്രയും സന്തോഷം ഉണ്ടായിരുന്നു എനിക്കത് ചെയ്യുമ്പോ. ഇപ്പൊ അതിൽ സന്തോഷമാണ് ഇവർക്കും. പാസ്റ്ററിന്റെ ഒക്കെ ഇതില്, അതായത് എനിക്ക് തോന്നുന്നു പാസ്റ്റർ ആ ചെലവ് മുഴുവൻ പള്ളിയാണല്ലേ വഹിച്ചത്? ഇവർ
അതെല്ലാം ഞങ്ങൾ ചെയ്തു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലൊരു കല്യാണം നടന്ന് ഞങ്ങൾ നടക്കും.
ആ ഓ
അപ്പൊ നമ്മളിപ്പോൾ നാട്ടുകാരോട് ചോദിക്കില്ലല്ലോ, നമ്മൾ ചെയ്യും അത് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് ചർച്ചിലെ ഞങ്ങളുടെ ഒരു മകനായിട്ട് കണ്ട്, ഞങ്ങളുടെ ഒരു മകളായിട്ട് കണ്ട് ഞങ്ങളതെല്ലാം ചെയ്തു എല്ലാ കാര്യങ്ങളും.
ഓക്കെ. ഇനി ഇവർക്ക് ഇനി ഇവിടെ താമസിക്കണം എന്നുണ്ടെങ്കിൽ ഫർദർ ആയിട്ട് എന്തെങ്കിലും
എന്ന് പറഞ്ഞാൽ ഇനി ഇവർക്ക് താമസിക്കണം, ഞങ്ങൾ അതിനുള്ള ക്രമീകരണം ഞങ്ങൾ ചെയ്യും വേണമെങ്കിൽ.
ചെയ്യും?
അവർ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ അവർക്ക് ജോലിയുണ്ട്, ഇപ്പോൾ തൽക്കാലം അവർ താമസിക്കുന്നത് perumbavoorആണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം തുടരുന്നു.
ആ ആ
അതിനുശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വിളിച്ചുകൊണ്ട് പോരും, ഒരു കുഴപ്പമില്ല ഇതിനകത്ത്.
ഓ
ഞങ്ങളുടെ മക്കളാണല്ലോ അതെല്ലാം.
അയ്യോടാ.
അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചത്, ഞങ്ങളുടെ ഒരു സഹോദരൻ്റെ വീട്ടിൽ അവരെ അന്ന് രാത്രി താമസിപ്പിച്ച് അവരതുപോലെ സ്നേഹത്തോടെ അവർ സ്വീകരിച്ച് സ്വന്തം മകനെ പോലെ മകളെ പോലെ അവരെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്.
ആ
അപ്പം ഞങ്ങൾക്ക് ചിന്ത ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
അതിനകത്ത് ദൈവം എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചു, ഒരേ ദൈവമാണ് സൃഷ്ടിച്ചത്.
ഓ
അതിനകത്ത് ജാതിയില്ല, മതമില്ല, യാതൊരു വ്യത്യാസങ്ങളില്ല. അതിനകത്ത് ഭാഷ കൊണ്ടൊക്കെ പലപ്പോഴും അല്ലെങ്കിൽ നമ്മൾ വ്യത്യാസം ഉണ്ടായിരിക്കും, പക്ഷേ ദൈവത്തിന് മുന്നിൽ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്.
ആ തുല്യരാണ്.
അതുകൊണ്ട് ഒരേപോലെ കാണുക, എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുക അല്ലേ, അത് ഏറ്റവും ആവശ്യമുള്ളത്. അപ്പോൾ ദൈവത്തിന് അത് ഏറ്റവും ആഗ്രഹമുള്ളത്. അതേ ഞങ്ങൾ നടത്തി കാണിക്കാൻ വേണ്ടി ഞാൻ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. അത്രയേ ഉള്ളൂ ഇതിനകത്ത്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ അല്ല അതിഥി തൊഴിലാളികളുള്ളത് perumbavoorആണ്. അവിടെ നിന്ന് നമ്മൾ പലപ്പോഴും പല ഞെട്ടിക്കുന്ന വാർത്തകൾ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ perumbavoorഇൽ നിന്ന് മാത്രമല്ല പലയിടത്തുനിന്നും. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ള സമയത്തും ഒരു പെൺകുട്ടീനെയും ഒരു ചെറുക്കനെയും ചേർത്ത് നിർത്തിയ ഒരു നാട്ടുകാരുടെ കഥയാണ് കേട്ടോ ഇത്. അപ്പൊ ഹാപ്പി മാരിഡ് ലൈഫ്. ഇനി ഞാനാ പറയുന്നത്. Happy married life. Okay, don't shy.
Thank you, thank you, thank you, thank you.
Okay okay. സമൂഹത്തിൽ നമുക്ക് ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ജീവിതത്തിൽ എന്തൊക്കെയോ നമ്മൾ എന്തൊക്കെ നേടിയിട്ടും കാര്യമില്ല, സ്വത്തോ പണമോ ഒന്നും നേടിയില്ല, ഇത്ര നല്ല നല്ല വാർത്തകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമില്ലേ, അതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും thank you.